Guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഈവനിങ് സ്നാക്സ് ആയിട്ടുണ്ടല്ലോ, നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവാട്ടോ. കൊഴുക്കട്ട എല്ലാവർക്കും അറിയാം. ഉണ്ടംപൊരിന്നോ കൊഴുക്കട്ടയെന്നോ ഒക്കെ എല്ലായിടത്തും പറയുന്ന അത് തന്നെയാട്ടോ. എണ്ണയില്ലാത്ത പലഹാരമാണ്. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കിയാലോ? കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള മധുര പലഹാരമല്ലേ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാട്ടോ. അപ്പോൾ ഈ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ടുണ്ടല്ലോ, ഒരു പാത്രത്തിൽ കുറച്ച് മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇടിയപ്പപ്പൊടിയാട്ടോ. ഇടിയപ്പപ്പൊടി, അപ്പപ്പൊടി എന്നൊക്കെ പറയുന്ന പൊടിയാട്ടോ. അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വെക്കാനായിട്ടുണ്ടല്ലോ നമ്മൾ തേങ്ങായും കുറച്ച് ജീരകവും ഏലക്ക പൊടിച്ചതും ശർക്കരയെല്ലാം കൂടി ഇട്ട് നമ്മൾ എടുത്ത് വെക്കും. അതിൻ്റെ കൂടെ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പഴവും കൂടി ഇട്ടതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ നമ്മുടെ നല്ല വിഷമൊന്നുമില്ലാത്ത നല്ല പഴമാണ് കേട്ടോ. ആ പഴവും കൂടെ നമ്മൾ എടുത്ത് വെച്ച്, റോസ്റ്റാ പഴം കേട്ടോ, അതുകൂടെ എടുത്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കാൻ പോയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല തിളച്ച വെള്ളമാട്ടോ നമ്മൾ എടുക്കുന്നത്. ആ മാവിനകത്തേക്ക് ഒരു ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിക്ക് ഉപ്പ് മതി, മധുരമല്ലേ, അതുകൊണ്ട് ആ മാവേ പിടിക്കാനായിട്ടുള്ള ഉപ്പ് മാത്രം മതി കേട്ടോ. അതെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇതിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാവേ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. തിളച്ച വെള്ളമൊക്കെ ആയതുകൊണ്ട് മാവ് പെട്ടെന്ന് വേകുമെന്നാണ് കേട്ടോ പറയുന്നത്. അത് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് മാവ് വേഗം വേകുമല്ലോ. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ സ്റ്റൗ വെച്ച് ഒത്തിരി ഒന്നും അങ്ങനെയൊന്നും വേവിക്കണ്ട. ഒരു 10 മിനിറ്റൊക്കെ വേവിച്ചാൽ മതിയായിരിക്കും കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറേശ്ശെ മാവ് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ മാവെടുത്ത് ചെറിയ ബോളുകളാക്കിയിട്ടുണ്ടല്ലോ. അതിനകത്തേക്ക് ഇങ്ങനെ കൈ കൊണ്ട് പതിയെ പരത്തി ഒരു ചെറിയ കുഴിവ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ഈ നമ്മൾ ചേർത്ത് വെച്ചേക്കുന്ന ഇതെല്ലാം കൂടെ തേങ്ങായും പഴവും ശർക്കരയും ഏലക്കയും ജീരകവും എല്ലാം കൂടെ പൊടിച്ച് ഇങ്ങനെ വെക്കുന്നു കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ നന്നായിട്ട് ഒന്ന് ഉരുട്ടി കൊടുക്കാവേ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഉരുട്ടി കൊടുക്കണേ, നന്നായിട്ട് ഉരുട്ടി കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ വെച്ചു. അപ്പം അങ്ങനെ ഓരോന്നും ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ മധുരം ഈ ഷുഗർ ഉള്ളവർക്കൊക്കെ നമ്മൾ മധുരം ഇച്ചിരി കുറച്ച് ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ സ്പെഷ്യലായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. അമ്മയ്ക്ക് ഒരു ഷുഗർ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് ഒരുപാട് മധുരമൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഇച്ചിരി തേങ്ങായും പഴവും മധുരം ശർക്കര ശകലേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഷുഗർ ഉള്ളതുകൊണ്ട് മധുരം ഒത്തിരി കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് കൊടുത്തു. ആദിക്കുട്ടൻ്റെ ബഹളം കാരണമാട്ടോ അവൻ ഇങ്ങനെ കയറിയിരിക്കുന്നത് കൊണ്ടാണ്.
അവൻ എന്ത് കാര്യത്തിനും ഇങ്ങനെ നമ്മുടെ മുമ്പിൽ തന്നെ നിൽക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ, മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഈ മധുരം കുറച്ചതിനകത്ത് ഞാനിങ്ങനെ ചെറിയൊരു അടയാളം കൂടെ കൊടുക്കും കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന കൊഴുക്കട്ട ഇങ്ങനെ എടുത്തു, എല്ലാം സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, എണ്ണയില്ലാത്ത നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാറുക്കുട്ടി വീഡിയോ എടുത്ത് തരുന്നുണ്ടെങ്കിലും അവൾക്ക് വായിക്കൂടെ വെള്ളം ഊറിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം, എല്ലാവർക്കും കൊടുക്കാം, കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്കിന് ഇത്രയേ ഉള്ളൂ. Tata, bye bye.